ബുഷായിട്ട് വളരണ kachil പരിചയപ്പെടുത്തട്ടെ. ഇതാണ് ആഫ്രിക്കൻ kachil എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇത് കണ്ട ഈ ഏരിയയിലെ ഫുള്ള് ഇതാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ശ്രീകാര്യം kizhag ഗവേഷണ കേന്ദ്രത്തിലാണ്. ഇവിടെ ടൂറ് വന്നപ്പോഴാണ് ഇത് ഈ ഫീൽഡ് കണ്ടത്. ഇന്ത്യയിൽ എല്ലായിടത്തും നന്നായിട്ട് കൃഷിയുണ്ട്, പക്ഷേ കേരളത്തിലെ കൃഷി കുറവാണ്. അടുക്കള തോട്ടത്തിലെ കൃഷി ചെയ്യാൻ പറ്റിയ അടിപൊളി kizhag വർഗ്ഗ വിള കേട്ടാ. ഇത് കണ്ടാ ഇവിടെ ഇപ്പൊ കളയൊക്കെ എടുത്തോണ്ടിരിക്കുന്നത്. ഇത് കണ്ടാ ഈസി ആയിട്ട് നല്ല ഷോർട്ടായിട്ട് നമുക്ക് നടാനായിട്ട് പറ്റുക. കപ്പയുടെ തന്നെ 20ഓളം വെറൈറ്റിയാണുള്ളത്. അപ്പൊ വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ കപ്പ കൃഷി ഇരിക്കുന്നത്. ഇവിടെ ഒരു അടിപൊളി മോഡലാണ്, വീട് മാറ്റിയിട്ടാണ് കപ്പ കൃഷി ഇരിക്കുന്നത്. ഇത് നോക്കിയേ, ഇത് കണ്ടാ, ഇതാകുമ്പോൾ ഒട്ടും കള പിടിക്കല, നല്ല ഈൽഡുമാണ്. ഇറിഗേഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പുറത്താണെങ്കിൽ ഫ്ലവർ ഇടവിളായിട്ട് ഇരുണ്ട്. അപ്പൊ ഒരുപാട് രീതിയിലുള്ള പരീക്ഷണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 70 സെന്റിമീറ്റർ ഡിസ്റ്റൻസിലാണ് കപ്പകൾ നട്ടിരിക്കുന്നത്. ആ ഫീൽഡ് കണ്ട, ആ ഫീൽഡ് പരമ്പരാഗത രീതിയിലാണ് നട്ടിരിക്കുന്നത്. കണ്ടാ, അതേ കള പിടിച്ചിരിക്കുന്നത് നോക്കിയേ. അപ്പൊ എപ്പോഴും ഈ ഒരു മെത്തേഡാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ വീട് മാറ്റാണെങ്കിൽ 4-5 വർഷം കിടക്കും. ഓരോ കൃഷി ചെയ്യുമ്പോഴും വളരെ ഈസി ആയിട്ട് അടുത്ത കപ്പ കൃഷി നമുക്ക് കടക്കാൻ കുറച്ച് ജൈവവളങ്ങൾ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പൊ അതാണ് ഈ കൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ.
നമ്മുടെ രാജ്യത്ത് ഉഷ്ണമേഖലാ കിഴങ്ങുവർഗ്ഗ വിളകളുടെ ഗവേഷണ വികസന പ്രവർത്തനത്തിനായി പ്രവർത്തിക്കുന്ന, കഴിഞ്ഞ 63 വർഷമായി പ്രവർത്തിക്കുന്ന ഗവേഷണ കേന്ദ്രമാണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ സ്ഥാപനം, തിരുവനന്തപുരത്ത് ശ്രീകാര്യത്താണ്. ഈ ഒരു ഗവേഷണ സ്ഥാപനത്തിൽ നിന്ന് കഴിഞ്ഞ 63 വർഷമായി 79 ഇനങ്ങളാണ് ഞങ്ങൾ കർഷകരിൽ എത്തിക്കുകയുണ്ടായി. 79 ഇനങ്ങൾ, അതിൽ 22 ഇനം മരച്ചീനി, 22 ഇനം മധുരക്കിഴങ്ങ്, അങ്ങനെ ചേന, ചേമ്പ്, kachil, കൂർക്ക, കൂവ, ഇതിൻ്റെ എല്ലാം ഇനങ്ങൾ അത്യുൽപാദന ശേഷിയുള്ളത്, ക്ലൈമറ്റ് പ്രതിരോധ ശേഷിയുള്ളത്, രോഗപ്രതിരോധ ശേഷിയുള്ളത്, കീടരോഗങ്ങളെ ചെറുക്കാൻ കഴിവുള്ളത്, പോഷകാംശങ്ങൾ കൂടുതലുള്ളത്, ഇതെല്ലാം ഞങ്ങൾ എത്തിക്കുകയുണ്ടായി. അതിന് പ്രധാന കാരണം നമ്മുടെ കിഴങ്ങ് വിളകൾ ഭക്ഷിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ രാജ്യത്ത് ട്രൈബൽ മേഖലയിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനങ്ങളുടെയൊക്കെ ഒരു മുഖ്യ ആഹാരമാണ്. അതുകൊണ്ട് അവരുടെ പോഷകാംശം, പോഷക നിലവാരം ഉറപ്പാക്കുക എന്നത് ഞങ്ങളുടെ ഒരു പ്രധാന ലക്ഷ്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, ഞങ്ങൾ പുറത്തിറക്കിയ ഒരു 6-8 ബയോഫോർട്ടിഫൈഡ് എന്ന് പറയും, ഓറഞ്ച് നിറത്തിലും പർപ്പിൾ നിറത്തിലുമൊക്കെയുള്ള മധുരക്കിഴങ്ങും കാച്ചിലും ഒക്കെ ഞങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ചേമ്പിൻ്റെ ഇനവും ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തെല്ലാം വൈറ്റമിൻ എ ഓറഞ്ച് നിറത്തിലുള്ളതിൽ വളരെ കൂടുതലാണ്. ഇതാണ് ഒരു പ്രധാന ലക്ഷ്യം. പിന്നെ ഞങ്ങൾ CTCRIയും കർഷകർക്ക് ശാസ്ത്രീയ രീതിയിലുള്ള കൃഷി പരിപാലന മുറകൾ, പുതിയ പുതിയ രോഗങ്ങൾ കീടങ്ങളൊക്കെ വരുന്നുണ്ട്, അതിന് അതേ തത്സമയത്ത് തന്നെ അതിനുള്ള പ്രതിവിധികൾ കണ്ടെത്തുക. ഏറ്റവും ഉപരിയായിട്ട് കിഴങ്ങ് വിളകളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അതൊരു പ്രധാന കാര്യമാണ്. നമ്മൾ കിഴങ്ങ് വിളകൾ അതിൻ്റെ വില നിലവാരം, വില സ്ഥിരതയില്ല കിഴങ്ങ് വിളകൾക്കൊരു പ്രധാന പ്രശ്നമാണ്. അത് സാധാരണ ജനങ്ങളാണ് കൃഷി ചെയ്യുന്നത്, അതുകൊണ്ട് അവർക്ക് അതിന് പല പ്രശ്നങ്ങളുണ്ട്. അഗ്രിഗേഷൻ ഒരു പ്രശ്നമാണ്. ഇതിൻ്റെ എല്ലാം ഒരു പരിഹാരമായിട്ട് ഒരു നിര മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ CTCRIൽ നിന്ന് പുറത്തിറക്കിയിട്ടുണ്ട്. അത് ധാരാളം സംരംഭകരും സ്റ്റാർട്ടപ്പുകളും കുടുംബശ്രീയുമായിട്ട് ഏറ്റവും വളരെ വിജയകരമായി ഞങ്ങൾ ഈ കഴിഞ്ഞ 2 വർഷമായി ആ ടെക്നോളജി അവർക്ക് കൊടുത്ത് കുടുംബശ്രീ അത് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും കുടുംബശ്രീ കിഴങ്ങുവിള ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കാൻ പോവുകയാണ്. ഇതൊക്കെയാണ് എനിക്ക് പ്രധാനമായിട്ട് CTCRIയുടെ നേട്ടങ്ങളായിട്ട് ചുരുക്കി പറയാനുള്ളത്. ഞാൻ ഡോക്ടർ ജി ബൈജു, ഡയറക്ടർ, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ സ്ഥാപനം, ശ്രീകാര്യം, തിരുവനന്തപുരം.